ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എളാപ്പാൻ്റെ കുട്ടിയും അവൻ്റെ ഭാര്യയും വന്നപ്പോൾ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുറേ തമാശയൊക്കെ പറഞ്ഞിരുന്ന്. ഒരു വൈകുന്നേരം നാല് മണിക്കാണ് വന്നത്. നെയ്യപ്പമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അവളും തിന്നോക്കിയൊരു നെയ്യപ്പം. അവളും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. ഞാനും അവരുടെ കൂടെ കൊക്കവടയൊക്കെ തിന്ന്. അവന് അബുദാബിയിൽ നിന്ന് വന്നതാണ്. അബുദാബിയിലല്ല, ഷാർജ. ഇനി അടുത്ത ശനിയാഴ്ച തിരിച്ചു പോവും. ഒരു മാസമായി വന്നിട്ട്. എന്നിട്ട് ഞാനവനെ കണ്ടിട്ടില്ലേനു. അങ്ങനെ അവർ പോകാനിറങ്ങി. അങ്ങനെ പോവുകയാണ്. അവരെ യാത്രയാക്കി. അങ്ങനെ രാത്രിയായി. ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് മിഠായിയൊക്കെ കൊടുന്ന് ഇങ്ങനെ തിന്ന് ഇരിക്കുകയാണ്. കടിച്ചാ പറിച്ചൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്. നല്ല ഒട്ടണ കടിച്ചാ പറിച്ചാണ്. പഴയൊരു കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയി. മഞ്ച്, മിച്ചർ മുട്ടായി. പിന്നെ രാവിലത്തെ കറിയാണ് കാണിക്കാൻ പോണത്. രാവിലെ മുളപ്പിച്ച കടലയും ഉള്ളിയൊക്കെ വാട്ടി തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക്, ജീരകം ഇട്ട് വേവിച്ചത്. പിന്നെ അതിക്ക് നൈസ് അപ്പമാണ് ചുട്ടത്. രാവിലത്തെ കടി ഇന്നതായിരുന്നു. അങ്ങനെ ഓരോരോ അപ്പങ്ങൾ ചുട്ടെടുത്തു.
രാവിലെ ചായക്ക് ഇങ്ങനെ കലക്കിപ്പാർന്ന അപ്പമാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. കടലക്കറി വെന്തു. മുളപ്പിച്ച് വെച്ചാൽ അത് ഞമ്മക്ക് നല്ലതാണ്, ഒന്നും കൂടി ഉഷാറാണ്. രുചിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം ചുട്ട് കഴിഞ്ഞു, ഇനി ചായ കുടിക്കാം. അവരെയൊന്നും വീഡിയോയിൽ കാട്ടണ്ട പറഞ്ഞപ്പോൾ ഞാൻ ചായയും കടലക്കറിയും അപ്പവും മാത്രം കാട്ടി. ഉച്ചക്കൊക്കെ ചെറിയ മാന്തൾ മീനാണ് മീൻ കിട്ടിയത്. അതൊക്കെ നന്നാക്കി ഉപ്പും മുളക് പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ തേച്ച് വെച്ച് പത്ത് മിനിറ്റ് മസാല പിടിക്കാൻ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നായി ചട്ടിയിലേക്ക് നിരത്തി വെച്ച് കൊടുത്തു. അങ്ങനെ ഫുള്ളും നിരത്തി വെച്ചു. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി, അടുത്ത ഭാഗം തിരിച്ചിട്ട് ഒരു കൊടുത്തു, ഓരോന്ന് തിരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ മീൻ വെന്തു. അതിൽ ഉച്ചക്ക് ഒരു ഐസുകാരൻ വന്നു. അങ്ങനെ ഒരു അവിലൈസ് വാങ്ങി. പഴയകാല നെസ്റ്റോൾജിയ ഓർമ്മ വന്നു, കുട്ടിക്കാലം. അങ്ങനെ അയാൾ ഐസും പെട്ടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. കണ്ടില്ലേ, പലവിധ ഐസുകളുണ്ട്. ഞാൻ രണ്ട് ഐസ് സെലക്ട് ചെയ്തു, ഒരു ചോക്ലേറ്റും ഒരു അവിലും. അങ്ങനെ ഐസൊക്കെ വാങ്ങി. അയാൾ പെട്ടിൻ്റെ ഉള്ളിലൊക്കെ കാണിച്ചു തന്നു. വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ എടുത്തു പറഞ്ഞ് തുറന്ന് കാണിച്ചു തന്ന് അയാൾ പോയി. ഒരു ഐസ് ഫ്രിഡ്ജിൽ വെച്ചു, ഒരു ഐസ് ഞാനും കഴിച്ചു.
രണ്ട് ഐസും ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പഴയ കാല ഒരു കുട്ടിക്കാലം ഓർമ്മ വന്നു. ഇത് അവിലൈസാണ്. ഇതും തിന്ന് നോക്കി. ഉച്ചക്ക് ചോറ് കഴിക്കുക. ഉച്ചക്ക് ചോറ് കഴിക്കുക. ചോറ് കഴിക്കാൻ ഇരിക്കണതിന് മുന്നെയാണ് ഐസ് വന്നത്. ഇതാണ് മത്തന്റെ ഇല താളിപ്പ്. ഞങ്ങളെ നാട്ടിൽ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്, താളിപ്പ്. ഇന്ന് മത്തന്റെ ഇല താളിച്ചതാണ് ചോറിന്. പിന്നെ കുഞ്ഞൻ മാന്തൾ മീൻ വറുത്തത്. ഇത് നല്ല ടേസ്റ്റാണ്, വലിയ മീനിനെക്കാട്ടിലും ടേസ്റ്റാണ്. പക്ഷേ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്, കുറേ സമയം വേണം അതിന്റെ തോല് പൊളിച്ചെടുക്കാൻ. ഇങ്ങനെ കുഞ്ഞൻ മാന്തളൊക്കെ ഫ്രൈ ചെയ്ത് പൊരിച്ച്. പിന്നെ കടല ഉപ്പേരിയുണ്ട്, മുളപ്പിച്ച കടല.